ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു മനോഹരമായി അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു കിടിലൻ വീടാട്ടോ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ കാരത്തൂരിലാണ് ഈ ഒരു വീട് വരുന്നത്. രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഈ ഒരു വീട് നാൽപ്പത്തിയഞ്ച് ലക്ഷത്തിനാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഹസൈനാർ ഹൈറുനീസ ദമ്പതികളുടെ വീടാണിത്. സിമ്പിളായി എന്ന അടിപൊളിയായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയറുടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വീടിന് ചുറ്റുമായിട്ടും എൽ ഇ ഡി ലൈറ്റ്സും സ്പോട്ട് ലൈറ്റും കൊടുത്ത് വളരെ മനോഹരമാണ് നൈറ്റ് വ്യൂ. അതുപോലെ ഈ ഒരു വീട് ഫ്ലാറ്റ് റൂഫായിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ പെയിൻ്റ് ആണെങ്കിലും വളരെ ഭംഗിയായിട്ടുള്ളൊരു കളർ കോമ്പിനേഷനാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. വീടിൻ്റെ ഒരു സൈഡിലായിട്ട് വരുന്ന ഷോവാളിലായിട്ട് ക്ലാഡിംഗ് ടൈലാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ ആ ഒരു ഭാഗത്ത് തന്നെ ചെടി വെക്കാനായിട്ടുള്ള ഏരിയയും കൂടെ കൊടുത്തിട്ടുണ്ട്. ക്ലാഡിംഗ് ടൈലും ജി ഐ വർക്കും ജാളി ബ്ലോക്സും കൊണ്ടാണ് വീടിൻ്റെ എക്സ്റ്റീരിയറുടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ഷോവാളിന് തൊട്ടടുത്തായിട്ടാണ് ബാൽക്കണി വരുന്നത്. ജി ഐയിലായിട്ടാണ് ആ ഒരു ബാൽക്കണിയുടെ ഹാൻഡ് റെയിൽ കൊടുത്തിരിക്കുന്നത്. വീടിന് ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം നല്ല സ്പേസിൽ മുറ്റം കൊടുത്തിട്ട് മെറ്റലാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ ഇവിടെ ഓപ്പൺ സിറ്റ് ഔട്ട് ആയിട്ടാണ് ഡിസൈൻ ചെയ്തതെങ്കിൽ കൂടി എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ കൗണ്ടർ ടോപ്പ് നൽകിയിട്ട് സീറ്റിംഗ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് രണ്ട് സ്റ്റെപ്പ് നൽകി ഒരു സ്റ്റെപ്പ് അത്യാവശ്യം നല്ല ലെങ്ത്തിൽ തന്നെയാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഒരു സ്റ്റെപ്പ് കയറുന്ന ഭാഗത്തായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു ഭാഗത്ത് ഗ്രാനൈറ്റാണ് ടോപ്പിലായിട്ട് വിരിച്ചിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിലും ഗ്രാനൈറ്റ് തന്നെയാണ് ഇവിടെ സീറ്റിങ്ങിൽ നൽകിയിരിക്കുന്നത്. ഇരിക്കാനായിട്ടുള്ള രണ്ട് ചെയറും കൂടെ സിറ്റ് ഔട്ടിലായിട്ട് നൽകിയിട്ടുണ്ട്. എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ സിറ്റ് ഔട്ട് വരുന്നത്. ഇവിടെ പില്ലറിനായിട്ടും ക്ലാഡിംഗ് ടൈല് തന്നെയാണ് നൽകിയിട്ടുള്ളത്. ആ ഒരു വുഡിൻ്റെ ഫ്രെയിമും കൂടെ ആ ഒരു പില്ലറിൻ്റെ ഭാഗത്തായിട്ട് നൽകിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്നും ഓപ്പണായിട്ട് എന്നാൽ അവിടെ മെറ്റലിൽ വരുന്ന ഒരു സി എൻ സി കട്ടിങ്ങോട് കൂടിയിട്ടുള്ള വർക്ക് ഈ ഒരു ഭാഗത്ത് നൽകിയിട്ടുണ്ട്. ഇവിടെ കോർണറായിട്ടാണ് വിൻഡോ വരുന്നത്. സിറ്റ് ഔട്ടിൽ നിന്നും ഈ ഒരു സ്റ്റെപ്പിന് നേരെയായിട്ടാണ് മെയിൻ ഡോർ വരുന്നത്. വുഡിലായിട്ടാണ് മെയിൻ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബ്ലാക്ക് കളറിൽ വരുന്ന മെറ്റലിലായിട്ടാണ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നത്. ഡോറിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ട് ലെങ്ത്തിൽ തന്നെ വിൻഡോയും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് വളരെ ഭംഗിയായി സിമ്പിളായിട്ടാണ് ഇവിടെ സോഫ സെറ്റി നൽകിയിരിക്കുന്നത്. ഒരു ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് ഇവിടെ സോഫ കൊടുത്തിരിക്കുന്നത്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ഒരു ടീ ടേബിളും കൂടെ നൽകിയിട്ടുണ്ട്. ഫ്ലോറിലായിട്ട് ബ്രൗൺ വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ഗ്ലോസി ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഇവിടെ ഈ ഒരു സോഫയ്ക്ക് ബാക്ക് സൈഡിലായിട്ട് വരുന്ന വാളിലായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് കൊടുത്ത് ഷോപ്പീസ് ഐറ്റംസും കൂടെ നൽകി എൽ ഇ ഡി ലൈറ്റ്സും കൂടെ കൊടുത്ത് ആ ഒരു ഭാഗം മനോഹരമാക്കിയിട്ടുണ്ട്. അതുപോലെ സീലിംഗ് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് നൽകിയിരിക്കുന്നത്. വീടിൻ്റെ എക്സ്റ്റീരിയർ പോലെ തന്നെ വളരെ സിമ്പിളായിട്ടാണ് ഇവിടെ ഇൻറ്റീരിയറും ചെയ്തിരിക്കുന്നത്. എന്നാൽ വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ലിവിങ്ങിൽ നിന്ന് ഒരു ഓപ്പൺ ഏരിയ കൊടുത്തിട്ടുണ്ട്. അവിടെ ആയിട്ട് വുഡ് പാനലിങ് ചെയ്തിട്ടാണ് ആ ഒരു എൻട്രൻസ് നൽകിയിരിക്കുന്നത്. അവിടെ ഫ്ലോറിലായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് വിരിച്ചിരിക്കുന്നത്. നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് കാണുന്ന ആ ഒരു വ്യൂ ആട്ടോ ഇത്. ഓപ്പണായിട്ട് നല്ല വെന്റിലേഷൻ കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു ലിവിങ് ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
സിറ്റ് ഔട്ടിലേക്കും കൂടി ഈ ഒരു ഭാഗത്തു നിന്നുള്ള വ്യൂ കിട്ടുന്ന രീതിയിലാണ് ആ ഒരു ഭാഗം അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മെറ്റലിലായിട്ടാണ് അവിടെ ആ ഒരു രണ്ട് സൈഡും സി എൻ സി കട്ടിങ് കൊടുത്തിരിക്കുന്നത്. ലിവിങ് ഏരിയയിൽ നിന്ന് വരുന്ന ആ ഒരു ഓപ്പൺ എൻട്രൻസിലായിട്ട് മുകളിലായിട്ട് പർഗോള ഡിസൈൻ നൽകിയിട്ട് ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഒരു ജാളി ബ്ലോക്സിൻ്റെ ഡിസൈനിലാണ് അവിടെ ജി ഐയിലായിട്ട് നൽകിയിട്ടുള്ള വർക്ക് നൽകിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേസോടുകൂടി വളരെ ഭംഗിയായിട്ടാണ് വീടിൻ്റെ ഓരോ ഭാഗവും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ലിവിങ് ഏരിയയിൽ നിന്ന് ഡൈനിങ് ഹാളിലേക്കായിട്ട് ഒരു ഓപ്പൺ എൻട്രൻസ് നൽകിയിട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആ ഒരു എൻട്രൻസിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് ഏരിയയും കൂടെ കൊടുത്തിട്ടുണ്ട്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വീട് മുഴുവനായിട്ടും ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ലിവിങ്ങിൻ്റെ ഈ ഒരു പാർട്ടിഷൻ വാളാണെങ്കിലും അതുപോലെ ഈ ഒരു വുഡ് പാനലിംഗ് എല്ലാം മൾട്ടി വുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് നൽകിയിട്ടുള്ളത്. ഇവിടെയാണ് ഡൈനിങ് ഹാള് വരുന്നത്. ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ടേബിളും ചെയറും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സൈഡിലായിട്ട് വരുന്ന വാളിലായിട്ടാണ് ടി വി യൂണിറ്റ് നൽകിയിരിക്കുന്നത്. അലൂമിനിയം ഫാബ്രിക്കേഷനിലായിട്ടാണ് ഇവിടെ ഈ ഒരു ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ ഒരു ടി വി യൂണിറ്റിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. മാർബിൾ പ്രിൻ്റോട് കൂടിയിട്ടുള്ള ഗ്ലാസ് ആണ് ടേബിൾ ടോപ്പിൽ കൊടുത്തിരിക്കുന്നത്. ടി വി യൂണിറ്റിൻ്റെ ഭാഗത്തായിട്ട് ടി വിക്ക് ബാക്ക് സൈഡിലായിട്ട് വരുന്ന ഭാഗത്ത് ലൂവർ ഡിസൈനാണ് നൽകിയിരിക്കുന്നത്. അവിടെ നൽകിയിട്ടുള്ള ഓപ്പൺ സ്റ്റോറേജ് സ്പേസിലെല്ലാം എൽ ഇ ഡി ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. വിൻഡോക്കെല്ലാം റോമൻ ബ്ലൈൻഡ്സ് ആണ് ലിവിങ്ങിലാണെങ്കിലും ഡൈനിങ് ഹാളിലും എല്ലാം കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നായിട്ട് വാഷ് ബേസിനായിട്ട് ഒരു പ്രത്യേക ഏരിയ തന്നെ കൊടുത്തിട്ടുണ്ട്. അലൂമിനിയം ഫാബ്രിക്കേഷനിൽ തന്നെയാണ് ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയയും ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ മിററിന് ബാക്ക് സൈഡിലായിട്ട് ലൂവർ ഡിസൈനാണ് നൽകിയിരിക്കുന്നത്. ഒരു സൈഡിലായിട്ട് വരുന്ന ഭാഗത്ത് ഒരു സ്റ്റോറേജ് സ്പേസും കൂടെ കൊടുത്തിട്ടാണ് ആ ഒരു ഏരിയ പാർട്ടിഷൻ ചെയ്തിരിക്കുന്നത്. വീട് മുഴുവൻ interior ചെയ്യാൻ ഇവിടെ ആവശ്യം വന്നിട്ടുള്ളത് മൂന്നര ലക്ഷം രൂപയാണ്. ബ്ലാക്ക് കളറിലായിട്ടാണ് ഇവിടെ കൗണ്ടർ ടോപ്പിലായിട്ട് വേസൺ നൽകിയിരിക്കുന്നത്. ഒരു ആപ്പിൾ ഷേപ്പിലായിട്ടാണ് മിറർ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു വീടിൻ്റെ പ്ലാൻ എനിക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് സൈസൊന്നും മെൻഷൻ ചെയ്യാത്തത്. പ്ലാൻ കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതാണ്. ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ വ്യൂ അടിപൊളിയാട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു സ്റ്റെയർ കേസ് വളരെ ഭംഗിയായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സ്റ്റെയർ കേസിന് താഴെയായിട്ട് വരുന്ന ഭാഗം സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് ആ ഒരു കബോർഡ്സ് എല്ലാം ചെയ്തിരിക്കുന്നത്. ഇവിടെ സ്റ്റെയർ കേസിൻ്റെ സ്റ്റെപ്പ് ഓരോന്നും സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ആ ഒരു സ്റ്റെയർ കേസിൻ്റെ വോളിലായിട്ട് പർഗോള ഡിസൈൻ നൽകിയിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഹാൻഡ് റെയിൽ വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ലെങ്ത്തിലായിട്ട് വരുന്ന ജി ഐ ഡിസൈനാണ് ഇവിടെ ഹാൻഡ് റെയിൽ കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഹാളിനെ ഹൈലൈറ്റ് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഏരിയ തന്നെ കേട്ടോ. ഓരോ ഭാഗവും ഹൈലൈറ്റ് ചെയ്തിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. എങ്കിലും എനിക്ക് പേഴ്സണലി ഒത്തിരി ഇഷ്ടമായിട്ടുള്ളൊരു ഏരിയ കേട്ടോ ഈ ഒരു സ്റ്റെയർ കേസ്. സ്റ്റെയർ കേസിന് താഴെയായിട്ട് ഇവിടെയായിട്ടൊരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. എഫ് ആർ പി ഡോറാണ് ബാത്റൂമിനായിട്ട് നൽകിയിട്ടുള്ളത്. ഗ്രേ കളറിലായിട്ടാണ് ഇവിടെ ബാത്റൂമിൽ ടൈല് വിരിച്ചിരിക്കുന്നത്.
നോർമൽ ക്ലോസറ്റ് നൽകിയിട്ടാണ് ഇവിടെ ഈ ഒരു ബാത്റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ രണ്ടാക്കി ബാത്റൂമിനെ തിരിച്ചിട്ടുണ്ട്. താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ ഒരു ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. താഴെയായിട്ട് ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഭാഗത്തായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഭംഗിയായിട്ടുള്ള വ്യൂ ആട്ടോ ഇത്. ഈ ഒരു സ്റ്റെയർ കേസിന് നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ കേസിന് ഓപ്പോസിറ്റ് സൈഡിലായിട്ട് വരുന്ന ഭാഗത്ത് വാളിലായിട്ടും പർഗോള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഒരു സ്റ്റഡി ഏരിയ പോലെ അറേഞ്ച് ചെയ്യുന്ന ഒരു ടേബിളും കൂടെ അവിടെ നൽകിയിട്ടുണ്ട്. സീലിംഗ് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു ഭാഗത്തും ചെയ്തിരിക്കുന്നത്. പ്രൊഫൈൽ ലൈറ്റ്സും എൽ ഇ ഡി ലൈറ്റ്സുമാണ് സീലിംഗിലായിട്ട് നൽകിയിട്ടുള്ളത്. ഇവിടെയാണ് ഒരു ബെഡ്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂമിനെല്ലാം നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് പതിനൊന്ന് പതിമൂന്നാണ് ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ബെഡ്റൂമിനെ ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കോട്ടിന് ബാക്ക് സൈഡിലായിട്ട് ഗ്രേ ഷെയ്ഡിലായിട്ടാണ് പെയിൻറ്റ് നൽകിയിരിക്കുന്നത്. ബെഡ്റൂമിനെല്ലാം സീബ്ര ബ്ലൈൻഡ്സ് വുഡ് ഷെയ്ഡിൽ വരുന്നതാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമിൽ എവിടെയായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെയായിട്ട് സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഇവിടെ വാർഡ്രോബ് നൽകിയിരിക്കുന്നത്. വാർഡ്രോബിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ട് ഒരു ഹാഫ് മിററായിട്ടാണ് ഇവിടെ ഡ്രസ്സിങ് ഏരിയ നൽകിയിട്ടുള്ളത്. അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് വാർഡ്രോബ് എല്ലാം ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ബെഡ്റൂമിൽ നിന്ന് വരുന്ന അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്. എഫ് ആർ പി ഡോർ തന്നെയാണ് ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. ബാത്റൂമിന് തൊട്ട് മുകളിലായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റും കൂടെ വരുന്നുണ്ട്. ഈ ഒരു ബാത്റൂം ബ്ലൂ വൈറ്റ് കോമ്പിനേഷനിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ രണ്ടാക്കി ബാത്റൂമിന് തിരിച്ചിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ബാത്റൂമിലായിട്ട് വാൾ ലെങ്ത്തിലായിട്ടാണ് ടൈല് നൽകിയിരിക്കുന്നത്. ബെഡ്റൂംസ് എല്ലാം ഇവിടെ വളരെ സിമ്പിളായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബെഡ്റൂമിലായിട്ടും കോഫി വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ടൈല് തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ കിച്ചൻ്റെ ഡോറിൻ്റെ ഭാഗത്തേക്കാണ് എത്തുന്നത്. ഇവിടെ ആയിട്ടാണ് കിച്ചൻ്റെ ഡോറ് വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് വരുന്ന നെക്സ്റ്റ് ബെഡ്റൂം കൊടുത്തിരിക്കുന്നത് ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഭാഗത്ത് നിന്ന് ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ്. ഈ ഒരു ബെഡ്റൂമിനായിട്ടും റെഡിമെയ്ഡ് ഡോറ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്പേസിലായിട്ടാണ് ഓരോ ബെഡ്റൂം ആണെങ്കിലും ഓരോ ഏരിയയും ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബെഡ്റൂം ഓപ്പൺ ചെയ്ത് പതിനൊന്ന് പതിനൊന്നാണ് ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂമിലായിട്ടും ഒരു വോള് ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മറ്റൊരു കളറാണ് കൊടുത്തിരിക്കുന്നത്. റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിലെല്ലാം നൽകിയിരിക്കുന്നത്. അതുപോലെ സീബ്ര ബ്ലൈൻഡ്സ് ആണ് വിൻഡോക്കെല്ലാം കൊടുത്തിരിക്കുന്നത്. ഇവിടെയായിട്ട് ഈ ഒരു വാർഡ്രോബിനോട് മാച്ചായിട്ട് വരുന്ന മാച്ചായി പിങ്ക് ഷെയ്ഡിലായിട്ടാണ് കോട്ടിന് ബാക്ക് സൈഡിലായിട്ട് വരുന്ന പെയിൻറ്റ് കൊടുത്തിരിക്കുന്നത്. ഒരു പിങ്ക് വുഡ് കോമ്പിനേഷനിലായിട്ടാണ് ഇവിടെ വാർഡ്രോബ് അലൂമിനിയം ഫാബ്രിക്കേഷനിൽ ചെയ്തിരിക്കുന്നത്. വാർഡ്രോബിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഇവിടെ ടൈല് വിരിച്ചിരിക്കുന്നത്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ രണ്ടാക്കി തിരിച്ച് വോള് ലെങ്ത്തിലായിട്ടാണ് ഈ ഒരു ബാത്റൂമിലായിട്ടും ടൈല് കൊടുത്തിരിക്കുന്നത്. ഓരോ ബെഡ്റൂമിനും വാർഡ്രോബിനോട് മാച്ചായിട്ട് വരുന്ന പെയിൻ്റാണ് കോട്ടിന് ബാക്ക് സൈഡിലായിട്ട് നൽകിയിരിക്കുന്നത്.
ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് വരുന്ന രണ്ട് ബെഡ്റൂംസും നമ്മൾ പരിചയപ്പെട്ടു. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിൽ നൽകിയിട്ടുള്ളത് ഒരു ബെഡ്റൂംസ് ആണ്. ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ ഫുൾ വ്യൂ ആട്ടോ നമ്മൾ ഈ കാണുന്നത്. ഇനി നമുക്ക് ഈ ഒരു അടിപൊളിയായിട്ടുള്ള സ്റ്റെയർ കേസ് കഴിഞ്ഞ് മുകളിലെ ഒരു ബെഡ്റൂമും കൂടെ പരിചയപ്പെടാം. ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ കേസ് ഓരോ സ്റ്റെപ്പും സെപ്പറേറ്റ് ആയിട്ട് ചെയ്ത് സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് വുഡിൻ്റെ ടൈലാണ് വിരിച്ചിരിക്കുന്നത്. സ്റ്റെപ്പ് കഴിഞ്ഞ് ഒരു ലാൻഡിംഗ് ആണ് ഈ ഒരു സ്റ്റെയർ കേസിന് നൽകിയിരിക്കുന്നത്. ലാൻഡിങ്ങിൽ മുകളിലായിട്ട് വരുന്ന ഭാഗം ഡബിൾ ഹൈറ്റിലാണ്. അവിടെ മനോഹരമായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പ് കഴിഞ്ഞ് ലാൻഡിങ്ങിൽ നിന്നും ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ വ്യൂ ആട്ടോ നമ്മൾ ഈ കാണുന്നത്. വുഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്ന സ്റ്റെയർ കേസ് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാട്ടോ. ഇവിടെ ഹാൻഡ് റെയിലിന് ടോപ്പിലായിട്ടും ജി I design തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. വുഡിൻ്റെ പെയിൻറ്റ് നൽകിയതാണ്. ഇവിടെ ഈ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞ് മുകളിലായിട്ട് അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെ ഹോള് കൊടുത്തിട്ടുണ്ട്. താഴെ വിരിച്ചിരിക്കുന്ന സെയിം ടൈല് തന്നെയാണ് മുകളിലായിട്ടും ഫ്ലോറിൽ നൽകിയിരിക്കുന്നത്. മുകളിലെല്ലാം സീലിംഗ് സിമ്പിളായിട്ട് എൽ ഇ ഡി ലൈറ്റ്സ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. മുകളിലെ ഹാളിലായിട്ട് ഒരു റെഡിമെയ്ഡ് വാർഡ്രോബും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു സ്റ്റെയർ കേസ് കഴിഞ്ഞ് വരുന്ന ഭാഗത്ത് ഈ ഒരു മുകളിലായിട്ട് ഒരു പർഗോള ഡിസൈൻ നൽകിയിട്ട് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു വോള് മുഴുവനായിട്ടും ടെക്സ്ചർ പെയിൻ്റ് ആട്ടോ നൽകിയിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് മുകളിലെ ഒരു ബെഡ്റൂം നൽകിയിരിക്കുന്നത്. ഇവിടെയായിട്ടും റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂമിനായിട്ട് നൽകിയിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമിലെ കോട്ട് ഫ്ലോറിൽ നിന്ന് തന്നെയായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു കോട്ടിന് ബാക്ക് സൈഡിലായിട്ട് വരുന്ന ഭാഗത്ത് ഗ്രീൻ ഷെയ്ഡിലായിട്ട് പെയിന്റ് നൽകി സീലിംഗ് സിമ്പിളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. പതിനൊന്ന് പതിനൊന്നാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂമിൽ വാർഡ്രോബ് കൊടുത്തിരിക്കുന്നതും ഗ്രീൻ വുഡ് കോമ്പിനേഷനിലാണ്. അപ്പോൾ നമ്മൾ ഓരോ ബെഡ്റൂമും കാണുമ്പോഴും നമുക്ക് മനസ്സിലായത് വാർഡ്രോബ് ആണെങ്കിലും അതുപോലെ കോട്ടിന് ബാക്ക് സൈഡിലായിട്ട് വരുന്ന വോളും ഒരേ കളർ തീമിലായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ടുള്ളൊരു കളറാട്ടോ ഇത്. ഈ ഒരു വാർഡ്രോബിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്. താഴെ നൽകിയിട്ടുള്ള സെയിം കളറിൽ വരുന്ന ബാത്റൂമിൻ്റെ ടൈലാണ് ഇവിടെയായിട്ടും വിരിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു എൽ ഷേപ്പിലായിട്ടാണ് ബാത്റൂം വരുന്നത്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ രണ്ടാക്കി ബാത്റൂമിനെ തിരിച്ചിട്ടുണ്ട്. സിമ്പിളായി എന്ന മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ ചാനൽ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. മുകളിലെ ഹാളിൽ നിന്നായിട്ട് രണ്ട് ഡോറ് കൊടുത്തിട്ടുണ്ട്. ഒരു ഡോറ് വരുന്നത് ഓപ്പൺ ടെറസിലേക്കാണ്. ഈ ഒരു ഭാഗത്ത് വരുന്ന ഡോറ് ബാൽക്കണിയിലേക്കാണ് നൽകിയിരിക്കുന്നത്. വുഡിലാണ് രണ്ട് ഡോറും ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബാൽക്കണി ഓപ്പൺ ചെയ്തിട്ട് സീറ്റിങ്ങോട് കൂടിയിട്ടാണ് ഇവിടെ ബാൽക്കണി സെറ്റ് ചെയ്തിരിക്കുന്നത്. ഹാൻഡ് റെയിൽ ചുറ്റുമായിട്ട് നൽകിയിട്ടുണ്ട്. ഒരു പില്ലർ വരുന്നുണ്ട്. ആ ഒരു പില്ലറിനായിട്ട് ക്ലാഡിംഗ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്.
എക്സ്റ്റീരിയറിലെ പെയിൻറ്റിനോട് മാച്ച് ആയിട്ടാണ് ഇവിടെ ഹാൻഡ് റെയിലിന് ടോപ്പിലായിട്ടും പെയിൻറ്റ് നൽകിയിരിക്കുന്നത്. അതുപോലെ ബാൽക്കണിയിലായിട്ടും സീലിംഗിലെ ടോപ്പിലായിട്ടും സെയിം കളർ തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു സൈഡിലായിട്ട് നൽകിയിട്ടുള്ള സീറ്റിങ്ങിൽ കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിരിക്കുന്നത്. അതുപോലെ ബാൽക്കണിയിൽ മാത്രമല്ല എക്സ്റ്റീരിയറിൽ വരുന്ന ഈ ഒരു ഭാഗത്ത് ഓപ്പൺ ടെറസിലായിട്ടും സെയിം ഡിസൈനിൽ വരുന്ന ഹാൻഡ് റെയിലാണ് കൊടുത്തിരിക്കുന്നത്. ബാൽക്കണിയിൽ നിന്ന് നമ്മൾ നേരെ ഹാളിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വീട്ടിലെ ഭംഗിയായിട്ടുള്ള കിച്ചണും കൂടെ ഒന്ന് പരിചയപ്പെടാം. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് കിച്ചണിൻ്റെ ഡോറ് നൽകിയിരിക്കുന്നത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ബെഡ്റൂമിൽ നിന്നും ഒരു ഏരിയ നൽകിയിട്ടുണ്ട്. ആ ഒരു ഭാഗത്തായിട്ടാണ് കിച്ചണിൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലായിട്ടാണ് കിച്ചണിൻ്റെ ഡോർ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു സൈഡിൽ മാത്രമായിട്ടാണ് ഗ്ലാസ് വരുന്നത്. ഡോർ ഓപ്പൺ ചെയ്ത് അതിവിശാലമായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. പതിനാല് പന്ത്രണ്ടാണ് കിച്ചണിൻ്റെ സൈസ് വരുന്നത്. ഇവിടെ അലൂമിനിയം ഫാബ്രിക്കേഷനിൽ ബ്ലാക്ക് കളറിലായിട്ടാണ് kitchen മുഴുവനായിട്ടും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഈ ഒരു കിച്ചണിൽ തന്നെയാണ് നൽകിയിരിക്കുന്നത്. കിച്ചണിൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഒരു സൈഡിലായിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കിച്ചണിൽ നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇത്രയും കബോർഡ്സ് നൽകിയിട്ടും കിച്ചണിൽ നിന്ന് തന്നെ ഒരു സ്റ്റോർ റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് എല്ലാ ഭാഗത്തും കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അപ്പർ ക്യാബിനറ്റായിട്ടും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. ഗ്ലാസ്സോട് കൂടിയിട്ടുള്ള കബോർഡ്സും കൂടെ അപ്പർ ക്യാബിനറ്റിൽ കൊടുത്തിട്ടുണ്ട്. നല്ല വെന്റിലേഷൻ കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ കൗണ്ടർ ടോപ്പ് നൽകിയിരിക്കുന്നത്. നാല് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ വുഡ് ബ്ലാക്ക് കോമ്പിനേഷനിലായിട്ടാണ് ഇവിടെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ കൊടുത്തിരിക്കുന്നത്. കിച്ചണിനോട് മാച്ച് ആയിട്ട് തന്നെ വരുന്ന ഗ്ലാസ് ആണ് ഈ ഒരു ടേബിളിന് കൗണ്ടർ ടോപ്പിലായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇവിടെ അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന കബോർഡ്സിന് താഴെയായിട്ട് വുഡിലായിട്ടുള്ള ഒരു ഓപ്പൺ സ്റ്റോറേജ് ഏരിയയും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് തന്നെയാണ് സിങ്കും കൊടുത്തിരിക്കുന്നത്. വോള് മുഴുവനായിട്ടും ക്രീം ഷെയ്ഡിലായിട്ട് വരുന്ന ഗ്ലോസി ടൈലാണ് വിരിച്ചിരിക്കുന്നത്. എല്ലാ ഭാഗത്തും നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു കബോർഡ്സ് ഇവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ സ്ലാബ് വാർത്തിട്ടാട്ടോ ഈ ഒരു kitchen മുഴുവനായിട്ടും ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. kitchen ഉൾപ്പെടെയാണ് ഈ ഒരു വീട് interior ചെയ്യാൻ മൂന്നര ലക്ഷം രൂപ വരുന്നത്. ഈ ഒരു കിച്ചണും അതുപോലെ ഓരോ ബെഡ്റൂംസിലെ വാർഡ്രോബും ടി വി യൂണിറ്റും വാഷ് ബേസിൻ്റെ ഏരിയ എല്ലാം അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ആ ഒരു ലിവിങ്ങിൽ നിന്ന് വരുന്ന പാർട്ടിഷൻ മാത്രമാണ് മൾട്ടിവുഡിലായിട്ട് നൽകിയിരിക്കുന്നത്. ഇവിടെ കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് വരുന്ന സ്ലാബ് റെഡിമെയ്ഡ് ആയിട്ടാട്ടോ നൽകിയിരിക്കുന്നത്. സിങ്ക് വരുന്ന ഭാഗത്തായിട്ടാണ് സ്ലാബ് വാർത്തിട്ട് ചെയ്തിരിക്കുന്നത്.
വിശാലമായ ഈ ഒരു kitchen കൂടാതെ ഈ ഒരു കിച്ചണിൽ നിന്നും വർക്കിംഗ് കിച്ചണിലോട്ടൊരു ഡോറ് വരുന്നുണ്ട്. വുഡിൽ തന്നെയാണ് ആ ഒരു ഡോറ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ ആയിട്ടാണ് സ്റ്റോർ റൂം കൊടുത്തിരിക്കുന്നത്. റെഡിമെയ്ഡ് ഡോർ നൽകിയിട്ടാണ് സ്റ്റോർ റൂം ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സ്റ്റോർ റൂം ഓപ്പൺ ചെയ്ത് ഇവിടെ തട്ട് നൽകിയിട്ടാണ് സ്റ്റോർ റൂം ചെയ്തിരിക്കുന്നത്.
Aluminium fabrication
ഫാബ്രിക്കേഷനിൽ തന്നെ വരുന്ന തട്ടാണ് ഇവിടെ ഒരു സൈഡിലായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു കിച്ചണിൽ നിന്നും വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോർ ഓപ്പൺ ചെയ്ത് ഭംഗിയായിട്ടുള്ള ആ ഒരു വർക്ക് ഏരിയയും കൂടെ ഒന്ന് കാണാം കേട്ടോ. ഈ ഒരു സിമ്പിളായി എന്ന അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. കിച്ചണിൽ നിന്നും എവിടെയായിട്ടാണ് വിറകടുപ്പെല്ലാം കൊടുത്തിരിക്കുന്നത്. വിറകടുപ്പും ഗ്യാസും എല്ലാം ഈ ഒരു കിച്ചണിൽ തന്നെയാട്ടോ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ ചുറ്റുമായിട്ട് ജിയായിലുള്ള ഡിസൈനാണ് നൽകിയിരിക്കുന്നത്. മുകളിൽ ഒരു സൈഡിൽ നിന്നായിട്ട് ഷീറ്റ് നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ വിറകടുപ്പിൻ്റെ മുകളിലായിട്ട് ചിമ്മിണി കൊടുത്തിട്ടില്ല. അതുപോലെ ഈ ഒരു വാളിലായിട്ട് ഗ്ലാസ്സിലായിട്ടാണ് തട്ട് നൽകിയിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിരിക്കുന്നത്. ഇവിടെയായിട്ടും ഈ ഒരു സിങ്കിനോട് ചേർന്ന് വരുന്ന കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. അലൂമിനിയം ഫാബ്രിക്കേഷനിൽ തന്നെയാണ് ഈ ഒരു കിച്ചണും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് സ്റ്റോറേജിന് നല്ല പ്രാധാന്യം കൊടുത്തിട്ട് തന്നെയാണ് ഇവിടെയായിട്ടും ഈ ഒരു കബോർഡ്സ് എല്ലാം ചെയ്തിരിക്കുന്നത്. വളരെ ഭംഗിയായി എന്ന് സിമ്പിളായിട്ടാട്ടോ ഈ ഒരു വർക്കിംഗ് kitchen ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
കിച്ചണിൽ നിന്നും.
ഇവിടെയായിട്ടാണ് ബാക്ക് സൈഡിലേക്കുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ഗ്രേ ഷെയ്ഡിലായിട്ടാണ് ഈ ഒരു ബാക്ക് സൈഡിലായിട്ടും ഗ്രില്ലിനൊക്കെ പെയിൻറ്റ് നൽകിയിരിക്കുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി എന്നാൽ മനോഹരമായി ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റും പറയാനും മറന്നു പോകരുത്. Thank you.